നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കേന്ദ്ര സർക്കാർ ഏത് ബില്ല് പാർലമെന്റിൽ കൊണ്ടുവന്നാലും അത് കേവല ഭൂരിപക്ഷത്തോടുകൂടി ലോക്സഭയും രാജ്യസഭയും പാസാക്കി അതിനകത്ത് ഒരു പ്രഹസനം എന്ന രീതിയിൽ ബില്ലിന്മേലുള്ള ചർച്ച, അതിനകത്ത് പ്രതിപക്ഷ എം പിമാരെ കൂടി പങ്കെടുപ്പിക്കുന്നു എന്നുള്ളതല്ലാതെ പ്രതിപക്ഷത്തിന് കാര്യമായ റോളില്ല. വാസ്തവത്തിൽ ഇത് ജനാധിപത്യ വിരുദ്ധം തന്നെയാണ് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. എന്നാൽ ഈ ബില്ല് വായിക്കുകയോ വായിക്കാതിരിക്കുകയോ ചെയ്തുകൊണ്ട് രാഷ്ട്രപതി ഒപ്പുവെക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സുപ്രീം കോടതിക്ക് കനത്ത വിയോജിപ്പാണുള്ളത്. ദ്രൗപദി മുർമു ബില്ല് വായിച്ചു നോക്കും മുമ്പേ ഒപ്പുവെച്ചതാണോ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ? ആ ബില്ല് നിയമമാകുമ്പോൾ രാഷ്ട്രപതി അത് വായിക്കാനുള്ള സാവകാശമെങ്കിലും കാണിച്ചോ എന്ന ചോദ്യം വലിയ രീതിയിൽ പ്രൈം ഡിസ്കഷനായി നിരവധിയായ മാധ്യമങ്ങൾ നടത്തിയ ഒരു കാര്യമാണ്. ഇവിടെയാണ് രാഷ്ട്രപതി അധികാര ദുർവിനിയോഗം നടത്തുന്നു എന്ന ആരോപണം പ്രതിപക്ഷം നടത്തുന്നത്. പ്രതിപക്ഷത്തിനകത്ത് രാഹുൽ ഗാന്ധി മാത്രമല്ല, നിരവധിയായ ഘടകകക്ഷികൾ കൃത്യമായി പറയും, രാഷ്ട്രപതി അവരുടെ ഔദ്യോഗിക പദവിയെ വല്ലാതെ ദുരുപയോഗിക്കാൻ ശ്രമിക്കുകയാണ്. ബി ജെ പിയുടെ വക്താവായി മാത്രം മാറുമ്പോൾ യഥാർത്ഥ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ രാഷ്ട്രപതി ശ്രമിക്കുന്നില്ല. രാഷ്ട്രപതി ഒരു റബ്ബർ സ്റ്റാമ്പാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. രാഷ്ട്രപതിയുടെ ഒപ്പിന്റെ വില എന്താണെന്നും ഇന്ത്യയിലെ ജനങ്ങൾക്കറിയാം. ഭരണഘടനയിൽ രാഷ്ട്രപതിക്കുള്ള സ്ഥാനം എന്താണെന്നും ഇന്ത്യയിൽ എല്ലാവർക്കും അറിയാം. എന്നാൽ രാഷ്ട്രപതിയുടെ ഒപ്പ് കൃത്യമായും ഇടേണ്ടടുത്തിടുമ്പോൾ, അതായത് ബില്ലുകൾ നിയമമാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇടുമ്പോൾ രാഷ്ട്രപതിയോട് സുപ്രീം കോടതി ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഗവർണർമാരും അതുപോലെ തന്നെ ഗവർണർമാരുടെ ചീഫായിട്ടുള്ള രാഷ്ട്രപതിയും ബില്ലുകൾ ഒപ്പുവെക്കുന്നതുമായി ബന്ധപ്പെട്ട് കാലതാമസം എടുക്കുന്ന വിഷയമാണ് ചർച്ച ചെയ്യപ്പെട്ടത്. തമിഴ്നാടിന് ഫേവറബിളായി ഒരു വേർഡിക്റ്റ് സുപ്രീം കോടതി പാസാക്കിയപ്പോൾ രാഷ്ട്രപതി ക്ഷുഭിതയാവുകയും സുപ്രീം കോടതി നടപടിക്രമങ്ങൾ പരമാധികാരത്തിൽ പെടുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് വരികയും ചെയ്തു. രാഷ്ട്രപതിയുടെ ഇത്തരത്തിലുള്ള ഒരു സമീപന രീതിയെ മാറ്റിമറിക്കുന്ന സംവിധാനം കൊണ്ടുവരണം എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷം ഒന്നടങ്കം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഇന്ത്യൻ രാഷ്ട്രപതിക്ക് ഈ കൊടുത്തിട്ടുള്ള അധികാര പദവി അത് സുപ്രീം കോടതിക്ക് വേണമെങ്കിൽ എടുത്തു കളയാൻ കഴിയുന്ന സാഹചര്യം ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്, ഭരണഘടനയിൽ നിലനിൽക്കുന്നുണ്ട്. അത് ആവർത്തിച്ച് വ്യക്തമാക്കുന്ന സാഹചര്യത്തിലേക്കാണ് ബി ആർ ഗവായ് വരുന്നത്.
ഇവിടെയും പോരാട്ടം കഴിഞ്ഞിട്ടില്ല. ബി ആർ ഗവായും ദ്രൗപദി മുർമുവും നേർക്കുനേർ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഭരണഘടനാ സ്ഥാപനങ്ങൾ തമ്മിലുള്ള നേർക്കുനേർ വാഗ്വാദം, ഇതിൻ്റെ മധ്യസ്ഥത ആര് വഹിക്കും? ഇതിനകത്ത് ശാശ്വതമായ എന്ത് പരിഹാരമുണ്ടാകും? ബി ജെ പി സർക്കാർ കാണിക്കുന്ന ജനവിരുദ്ധമായ നയങ്ങൾക്ക് രാഷ്ട്രപതിയെ ബലിയാടാക്കാൻ സമ്മതിക്കില്ല എന്നാണ് സുപ്രീം കോടതിയുടെ തീരുമാനം.